ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാലേ മോള് വേഗം വന്ന് വാതിലോർക്ക്. എന്താ വാതിലോർക്ക് വേണേ, നിന്ന് കാല് കഴിയുന്നു. അഭി ഞെട്ടി. സിദ്ധു വീട്ടിൽ വന്നിരിക്കുന്നു. അവൾ വേഗം ആലിയെ നോക്കി. അവളെ നേരെ കിടത്തി മുറിയുടെ വാതിൽ പുറത്തേക്ക് ലോക്ക് ചെയ്ത് അഭി നിന്നു. അവൾക്കാകെ വെപ്രാളം തോന്നി. ആലിയെ കാണരുതെന്നും സിദ്ധു വേഗം തിരിച്ചു പോണേന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അഭി വാതിൽ തുറന്നു. അവൾ വാതിൽ തുറന്നു. സിദ്ധു അകത്ത് കയറി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഒരു വിധത്തിൽ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ? ഇങ്ങനെ ചൂടാവല്ലേ, ഞാനിപ്പോ പോവും. ഞാൻ ഓഫീസിൽ വരാന്ന് പറഞ്ഞില്ലേ, ഇനി എന്താ? നീ പോയൊരു ചായ ഇട്. അതെ, ഞാൻ നിങ്ങളുടെ പി ആണെന്ന് കരുതി. ചായ ഇടാലോ. എന്താ പി എ ചായ ഇട്ട കുഴപ്പം? ഒരു ചായ തന്ന് നിങ്ങൾ പോവോ? തീർച്ചയായും പോവില്ല. ആദ്യം ചായ താ, അപ്പൊ പറയാം. അഭി കൂടുതലൊന്നും സിദ്ധുവിനോട് സംസാരിക്കാൻ നിന്നില്ല. അവൾക്ക് നല്ല ദേഷ്യം വന്നിരുന്നു. ആലിയുടെ മുറിയുടെ വാതിൽക്കിലേക്കൊന്ന് നോക്കി അഭി അടുക്കളയിൽ പോയി. ആ സമയം സിദ്ധു ആലി എവിടെയാണെന്ന് നോക്കി. അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്ന് അവൻ ചുറ്റും നോക്കി. ടേബിൾ ലാമ്പിന്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു ആലിയെ. അവൻ കുനിഞ്ഞു വന്ന് ആലിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പതിയെ തലോടി. നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല അച്ഛന്. ആലിയുടെ ഇരുകവളിൽ ഉമ്മ കൊടുത്ത് സിദ്ധു വേഗം മുറിയിൽ നിന്നിറങ്ങി. അവൻ പതിയെ നടന്ന് അടുക്കളയിലെത്തി. അഭി സിദ്ധുവിനോടുള്ള ദേഷ്യം കൊണ്ട് വേഗത്തിലായിരുന്നു എല്ലാം ചെയ്യുന്നത്. ഇയാൾക്ക് ഭാര്യയല്ലേ, അവളോട് പോയി പറഞ്ഞൂടെ ചായ ഇടാൻ? എന്താ പറഞ്ഞ്? അവൾ പിറുപിറുത്ത സിദ്ധു കേട്ടെന്ന് മനസ്സിലായതും അഭി കണ്ണുമിഴിച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ കൈകെട്ടി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതും അവൾ ഉമിനീരിറക്കി. നീ ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മൾ പ്രണയിച്ചിരുന്നു, ശരിയാ, അത് കഴിഞ്ഞു. ഇപ്പൊ രണ്ടുപേരും പുതിയൊരു ജീവിതത്തിലാ. വെറുതെ വീണ്ടും എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? നീ ഇപ്പൊ എന്നെ പ്രണയിക്കുന്നില്ല aami? ആ ചോദ്യം ചെന്നുകൊണ്ടത് അഭിയുടെ ഹൃദയത്തിലായിരുന്നു. ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നു. എന്നും എൻ്റെ പ്രണയം നിന്നോടായിരിക്കും. മരണം കൊണ്ടല്ലാതെ എൻ്റെ പ്രണയം അവസാനിക്കില്ല. ഈ അഭിരാമി സിദ്ധുവിൻ്റെ മാത്രം ആമിയായിരിക്കും എന്നൊക്കെ വിളിച്ചു പറയാൻ അവളുടെ മനസ്സ് പറയുമ്പോഴും നാവ് ചലിച്ചില്ല. സിദ്ധുവിൻ്റെ കണ്ണിലെ കാന്തികതയിൽ അവൾ സ്വയം മറന്ന് നിന്നുപോയി. സിദ്ധു അവളുടെ അടുത്ത് വന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞു. അഭി അവൻ്റെ നെഞ്ചിൽ കിടന്ന് കുതറി. അവൻ്റെ നെഞ്ചിലിടിക്കുന്ന അവളുടെ കൈകളെ അവൻ പിടിച്ചു വെച്ച്. അപ്പോഴവൻ്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. എൻ്റെ കണ്ണിൽ നോക്കി പറ aami, നീ എന്നെ പ്രണയിക്കുന്നില്ലെന്ന്. സിദ്ധു പറഞ്ഞു നിർത്തിയതും അഭി അവൻ്റെ മിഴികളിൽ പ്രണയം കണ്ടു. തനിക്ക് വേണ്ടി മാത്രം വിടരുന്ന ആ കണ്ണുകളെ നോക്കി അവൾ സ്വയം മറന്ന് നിന്നുപോയി. പറയടി. അഭി അവൻ്റെ നെഞ്ചിൽ ആഞ്ഞുന്തി. സിദ്ധു പുറകിലേക്ക് നീങ്ങി. അഭി അവനെ ദേഷ്യത്തോടെ നോക്കി. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ നിങ്ങക്ക്? ഞാൻ ചോദിച്ചതിൻ്റെ മറുപടി അതല്ലല്ലോ. ഒരിക്കലും സ്നേഹിച്ചിരുന്നു, അതിൻ്റെ പേരിൽ എനിക്ക് എന്തെല്ലാം നഷ്ടമായെന്നറിയോ? വീണ്ടും എൻ്റെ ജീവിതത്തിൽ നഷ്ടം സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. അങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചാ പോരല്ലോ. അത് പറഞ്ഞ് സിദ്ധു അവളിലേക്ക് അടുത്തും അഭി സ്ലാബിലിരുന്ന കത്തിയെടുത്ത് അവൻ്റെ നേരെ ചൂണ്ടി. അത് കണ്ട് സിദ്ധു നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് അഭിയെ നോക്കി താടി ഒഴിഞ്ഞു. നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ ഒച്ച വെക്കും. വെച്ചോ. ആളുകളൊന്നും പ്രശ്നമാവും. ആവട്ടെ.
അഭി ആകെപ്പെട്ടു. എന്തുകൊണ്ട് സിദ്ധുവിനൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇനി എന്ത് ചെയ്യുന്നോർത്ത് അവൾ നിന്നു. എന്നാൽ ആ സമയം സിദ്ധു അവളിലേക്ക് നടന്നടുത്തിരുന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും കത്തി ബലമായി പിടിച്ചു വാങ്ങി. അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ സ്ലാബിൽ കയറ്റിയിരുത്തി. അഭി അവൻ്റെ തോളിൽ ഇടിക്കാൻ തുടങ്ങി. അവളുടെ കൈ രണ്ടും പിടിച്ചു വെച്ച് സിദ്ധു അഭിയുടെ മുഖത്തോട് മുഖം ചേർത്തു. അതെ, അടങ്ങിയിരുന്നാൽ ഞാൻ പോവും. അല്ല, എനിക്ക് പണിയുണ്ടാക്കിയാ ഞാനിന്നിവിടെ കിടക്കും. എന്നെ വിട്ടേക്ക്. അങ്ങനെ വിടാൻ വേണ്ടിയല്ലല്ലോ ഇത്രയും കാലം മനസ്സിൽ കൊണ്ട് നടന്നത്. നിങ്ങൾക്ക് മറ്റൊരു കുടുംബമുണ്ട്, ഇതെല്ലാം തെറ്റാ. ഇത് തെറ്റല്ല, ഇത് മാത്രമാണ് ശരി. അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുനീർ അവനിൽ വേദന തോന്നിച്ചു. തനിക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞ അവളുടെ കണ്ണുകൾ ഇനി നിറയാൻ പാടില്ലെന്ന് അവന് തോന്നി. അവളുടെ പിടിവിട്ട് സിദ്ധു മാറി നിന്നു. സ്ലാബിൽ അവൾ അവനു വേണ്ടി ഒഴിച്ചു വെച്ച ചായ എടുത്ത് സിദ്ധു അടുക്കളയിൽ നിന്ന് പോയി. അഭി മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. സിദ്ധുവിനെ കാണുമ്പോഴും അടുത്ത് വരുമ്പോഴും മനസ്സിൽ പഴയ പോലെ തന്നെയാണ്. പക്ഷേ ഇന്ന് തനിക്കത് അനുഭവിക്കാൻ കഴിയില്ല. ഇത്രയും അടുത്തുണ്ടായിട്ട് പോലും ആ സ്നേഹം തനിക്ക് വിധിച്ചില്ലെന്ന് അവൾ സ്വയം കരുതി. കണ്ണു തുടച്ച് അവൾ സ്ലാബിൽ നിന്നിറങ്ങി മുഖം കഴുകി. അവൾ ഹാളിൽ ചെല്ലുമ്പോൾ സിദ്ധു സോഫയിൽ നിന്ന് ചായ കുടിക്കുകയായിരുന്നു. അവൻ ചായ കുടിച്ചു കഴിഞ്ഞ് അവളുടെ അടുത്ത് ഗ്ലാസ് കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ ഇറങ്ങുന്നു, മോർണിംഗ് കാണാം. അവളൊന്നും പറയാതെ അവനെ നോക്കാൻ നിന്നു. സിദ്ധു പോകാൻ വേണ്ടി തിരിഞ്ഞടന്നു. വാതിൽക്കലെത്തിയതും സിദ്ധു അഭിയെ വിളിച്ചു. Aami, one minute. Abhi എന്താ എന്ന ഭാഗത്തിൽ വാതിലിനടുത്തേക്ക് നീങ്ങി. അവൻ്റെ അടുത്തെത്തിയതും സിദ്ധു കുനിഞ്ഞു വന്ന് അഭിയുടെ കവിളിൽ മുത്തി. അഭി അവനെ തുറിച്ചു നോക്കിയതും സിദ്ധു അവിടെ നിന്ന് നടന്ന് നീങ്ങിയിരുന്നു. അഭി കവിളിൽ കൈവച്ച് കിടന്നു. മനസ്സിൽ അപ്പോഴും സിദ്ധു പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. നാളെ മുതൽ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. സിദ്ധു തന്നോടിങ്ങനെ പെരുമാറുന്ന അവൻ്റെ ഭാര്യയെങ്ങാനും അറിഞ്ഞാൽ അഭിക്ക് ആലോചിച്ച് ആകെ പരിഭ്രമമായി. സിദ്ധുവിനോട് നല്ല രീതിയിൽ സംസാരിച്ച് അവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കണമെന്ന് അഭി തീരുമാനിച്ചു. അതിനുശേഷം ആ ഓഫീസിൽ നിന്നും പോരണമെന്നും. ആലി മതി, എടുത്തു വെച്ചേ. ഇന്നലെ തുടങ്ങിയതാ അവളുടെ ഒരു ഉടുപ്പ്. നല്ല രസമല്ലേ അമ്മേ? അപ്പൊ ഞാൻ വാങ്ങി തന്നത് ഭംഗിയില്ലേ? ഇല്ല. അയ്യടി കുറുമ്പി, ഏതൊരു അങ്കിൾ വാങ്ങി തന്നപ്പോ അമ്മയുടെ ഇത് വേണ്ടല്ലേ?
അത് ഏതോ അങ്കിളല്ല.
പിന്നെ
അത് എനിക്ക് ഇഷ്ടമുള്ളൊരു അങ്കിളാ.
ആയിക്കോട്ടെ, ഇനിയും അങ്കിൾ ഉടുപ്പ് വാങ്ങി തരില്ലല്ലോ, അമ്മയല്ലേ വാങ്ങിത്തരാ, അപ്പൊ കാണാം.
ഇനി വാങ്ങിത്തരാന്ന് പറഞ്ഞല്ലോ.
രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയാകുമ്പോൾ ആലി സിദ്ധു വാങ്ങി തന്ന ഉടുപ്പ് തന്നെ ഇടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അത് കണ്ട് അഭിക്ക് ദേഷ്യം വന്നു. ആലിക്ക് അയാളോട് ഇത്രയും സ്നേഹം വരാൻ കാരണം എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു അഭി. പിന്നെ അയാൾ നിനക്ക് ഉടുപ്പ് വാങ്ങി തരാൻ നടക്കുമല്ലേ?
അച്ഛൻ എനിക്ക് ഉടുപ്പ് വാങ്ങിത്തരും.
ആര്? ആലി കണ്ണു തുറച്ച് അഭിയെ നോക്കി. ആലി ഇടക്ക് അച്ഛൻ എന്ന് പറയുന്ന അഭി ശ്രദ്ധിച്ചിരുന്നു. വീണ്ടും അങ്ങനെ പറഞ്ഞപ്പോൾ അഭിക്ക് എന്തോ സംശയം തോന്നി. അഭി ആലിയെ പിടിച്ച് മടിയിലിരുത്തി. ആലിയുടെ മനസ്സ് കള്ളങ്ങൾ തേടുകയായിരുന്നു. ആരാലി ഇതൊക്കെ വാങ്ങി തന്നെ?
അങ്കിൾ.
പിന്നെ നീ അച്ഛാന്ന് പറഞ്ഞോ?
അത് ആ അങ്കിളിനെ കാണാൻ അച്ഛയെ പോലെ തന്നെയുണ്ട്.
അതിന് നീ അച്ഛയെ കണ്ടില്ലാലോ?
അമ്മ പറഞ്ഞില്ലേ അച്ഛൻ കാണാൻ എന്നെ പോലെയാണെന്ന്. ആ അങ്കിളിനെ കാണാൻ എന്നെ പോലെയുണ്ട്. അപ്പൊ ഞാൻ അച്ഛാന്ന് വിളിച്ചു.
ആലിയുടെ പരിങ്ങിയുള്ള സംസാരം കേട്ട് അബി അവളെ സൂക്ഷിച്ചു നോക്കി. ആലി വേഗം അബിയുടെ മടിയിൽ നിന്നിറങ്ങി. ആലി ചിരിച്ചുകൊണ്ട് ഓടി. അമ്മയുടെയും അച്ഛൻ്റെയും പിണക്കം മാറാൻ വേണ്ടി ആ കുഞ്ഞ് കള്ളം പറഞ്ഞു. ആലി അത്രയും ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ അച്ഛൻ്റെ കൂടെ നിൽക്കാൻ. ആലിയെ സ്കൂളിലാക്കി അബി ഓഫീസിലേക്ക് പോയി. അബി ആലി ഇറക്കി വിട്ടു പോകുന്നത് റോഡ് സൈഡിൽ കാറിൽ നിന്ന് സിദ്ധു കാണുന്നുണ്ടായിരുന്നു. അബി പോയതും സിദ്ധു ആലിയുടെ സ്കൂളിലേക്ക് കയറി. ആലിയുടെ ക്ലാസ്സിൽ പോയി അവളെ കണ്ടു. ആലി സിദ്ധുവിനെ കണ്ടതും ഓടി വന്നു. ആലിയെ കയ്യിൽ കോരിയെടുത്ത് അവൻ ചുംബിച്ചു. ക്ലാസ് തുടങ്ങും വരെ ആലിയോടൊപ്പം നിന്നാണ് സിദ്ധു അവിടെ നിന്നും പോകുന്നത്. അബി എല്ലാം അറിയും വരെ ആലിയെ കാണാൻ ആ മാർഗമേ ഉള്ളൂ എന്ന് അവൻ ഓർത്തു. സിദ്ധു ഓഫീസിലെത്തുമ്പോൾ അബി അവൻ്റെ ക്യാബിന് മുമ്പിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവളോട് അകത്ത് വരാൻ പറഞ്ഞുകൊണ്ട് സിദ്ധു അകത്ത് കയറി. അബി അവൻ്റെ പുറകിലായി അകത്തേക്ക് ചെന്നു. സിദ്ധു അപ്പോൾ ചെയറിലിരിക്കുകയായിരുന്നു. aami, അതാ നിന്റെ പ്ലേസ്. സിദ്ധുവിൻ്റെ ക്യാബിനുള്ളിൽ തന്നെ അവൻ്റെ ടേബിളിന് ഓപ്പോസിറ്റ് ആയിരുന്നു അവൾക്ക് അനുവദിച്ച സ്ഥലം. അവിടെ ഒരു ചെറിയ ടേബിളും ചെയറും ഉണ്ടായിരുന്നു. അത് കണ്ടതും അബി സിദ്ധുവിനെ ദയനീയമായി നോക്കി. സിദ്ധു ലാപ്പിൽ നോക്കിയിരിക്കുന്നുണ്ട്. അബി അവളുടെ സ്ഥലത്ത് പോയി നിന്നു. aami, ഇന്നത്തെ ഷെഡ്യൂൾ നോക്കി പറയാമോ? Sir, please call me Abhirami or Abhi. Sorry Aami, ഞാനിങ്ങനെ വിളിക്കൂ. അബി പല്ലുകടിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവൻ്റെ ടേബിളിൽ നിന്ന് ഡയറി എടുത്ത് ഷെഡ്യൂൾ നോക്കി. അന്ന് പ്രത്യേകിച്ച് മീറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പുറത്തു പോകേണ്ട ആവശ്യമില്ല. അബി ആശ്വാസത്തോടെ പോയിരുന്നു. സിദ്ധുവിൻ്റെ നോട്ടം മുഴുവൻ അബിയിൽ തന്നെയായിരുന്നു. കാറ്റിൽ പാറുന്ന അവളുടെ മുടിയും കാതിലെ ജിമിക്കിയും മൂക്കുത്തിയും കണ്ണിലെ പടർന്ന കൺമഷിയുമെല്ലാം അവൻ നോക്കി നോക്കിയിരുന്നു. ഇടയ്ക്ക് അബി നോക്കുന്ന കാണുമ്പോൾ അവൻ നോട്ടം പിൻവലിക്കും. അത് കാണുമ്പോൾ അബിക്ക് ദേഷ്യം തോന്നും. അവളുടെ ദേഷ്യം നിറഞ്ഞ മുഖമെല്ലാം ആസ്വദിച്ച് സിദ്ധു ചിരിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ശങ്കറും തീയും അബിയുടെ അടുത്ത് വന്ന്. അവർ അബിയോടൊന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചു. അബി അവരോട് മിണ്ടാൻ പോയെങ്കിലും അവരവളെ നോക്കിയതേയില്ല. എന്താ എന്നോട് മിണ്ടാത്തേ? ഞങ്ങളൊക്കെ ആരാധിന് ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല. മാത്രമല്ല ഇപ്പൊ പി ഒക്കെ അല്ലേ, പഴയ പോലെ ആവില്ലല്ലോ. ശങ്കരകര പറഞ്ഞപ്പോൾ അറിയാതെ അബിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരത് കാണേണ്ടെന്ന് കരുതി അബി വേഗം എഴുന്നേറ്റ് പോയി. അല്ലെങ്കിലും തനിക്കൊരു ഫ്രണ്ട് പോലും ഉണ്ടാകാൻ വിധിയില്ല. എല്ലാവരിൽ നിന്ന് അകന്നു പോകാനാണ് വിധി. ഉച്ചയ്ക്ക് ശേഷം സിദ്ധു ഓഫീസിലില്ലായിരുന്നു. അബിക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ലായിരുന്നു. അവനില്ലാത്ത ആശ്വാസത്തിൽ അബി ജോലി ചെയ്തു. അപ്പോഴാണ് അങ്ങോട്ട് ശങ്കർ വന്ന് അവനെന്തോ ഫയൽ കൊടുക്കാൻ വന്നതായിരുന്നു. അബി, ഞാൻ നിന്നോട് നിന്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ നീയും സിദ്ധു സാറും തമ്മിൽ എന്തോ റിലേഷനുണ്ട്. ഇത്രയും ദിവസം നീ എന്തോ ഓഫീസിൽ വരായിരുന്നു. ഞാൻ നിന്നെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കണ്ടത്. പക്ഷേ നീ അങ്ങനെ കണ്ടില്ലെന്ന് തോന്നുന്നു. ശങ്കർ, ഈ സൺഡേ എന്താ പ്രോഗ്രാം? പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നെൻ്റെ വീട്ടിൽ വാ, റിയയും കൂട്ടിക്കും. എല്ലാത്തിനുള്ള മറുപടി ഞാൻ തരാം. ശങ്കറിനോട് എല്ലാം പറയണമെന്ന് അഭി തീരുമാനിച്ചു. അവൻ നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ അവനെ വിശ്വസിക്കാമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അഭി ജോലി തുടരുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. സിദ്ധുവാണെന്ന് കണ്ടതും അഭി കുറച്ച് പേടിയോടെയാണ് എടുത്തത്. അവൻ അടുത്ത പണി എന്താ തരികയെന്ന് പറയാൻ കഴിയില്ലല്ലോ. aami, ഞാൻ താഴെയുണ്ട്, പെട്ടെന്ന് വാ. എവിടേക്കാ സാർ? അർജന്റ് മീറ്റിംഗ് ഉണ്ട്. സിദ്ധു അത്രയും പറഞ്ഞു വെച്ചതും അഭി ബാഗും ലാപ്പും എടുത്ത് താഴേക്ക് പോയി. സിദ്ധു അവളെ കാറിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവൾ കാറിൽ കരുതി സിദ്ധു കാർ എടുത്തു. ഇതൊക്കെ എന്തിനടുത്ത്? മീറ്റിംഗ് അല്ലേ, അപ്പോൾ ലാപ്പ് വേണ്ടേ? മീറ്റിംഗ് ആണ്, പക്ഷെ നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. സിദ്ധു വീണ്ടും വീണ്ടും തന്നെ ഇങ്ങനെ ടോർച്ച് ചെയ്യുന്നുണ്ട്. അഭിക്ക് നല്ല ദേഷ്യം തോന്നി. അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഒരു മാളിന് മുമ്പിൽ കാർ നിർത്തി സിദ്ധു അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അഭി ചുറ്റും നോക്കി ഇറങ്ങി. സിദ്ധു കാർ പാർക്ക് ചെയ്ത് അവളുടെ അടുത്ത് വന്നു. ഒട്ടും ആലോചിക്കാതെ അവനവളുടെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി. അഭി അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിടാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ സിദ്ധുവിൻ്റെ പിടി മുറുകിക്കൊണ്ടേയിരുന്നു. നേരെ ചെന്നൊരു ഡ്രസ്സ് കളക്ഷനിലായിരുന്നു. അകത്ത് കയറിയതും ഒരു പെൺകുട്ടി അവിടെ മുന്നിലേക്ക് ചിരിച്ചുകൊണ്ട് വന്നു. aami, എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. ഇതൊരു പബ്ലിക് പ്ലേസാ, നമ്മുടെ വഴക്ക് ഇവിടെയുള്ളവരെ അറിയണ്ട. അവരുടെ സംസാരം കേട്ട് ആ പെൺകുട്ടി ചിരിച്ചു. തങ്ങളെ ഭാര്യയും ഭർത്താവുമായി ആ കുട്ടി തെറ്റിദ്ധരിച്ചു എന്ന് അഭിക്ക് മനസ്സിലായി. അവൾ വേഗം സിദ്ധുവിൻ്റെ കൈ പിടിച്ച് കുറച്ച് മാറി നിന്നു. ആളുകൾ കാണും aami, ഇവിടെ വെച്ചാണോ? ദേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എന്തിനാ ഇങ്ങോട്ട് വന്നേ? നീ ആദ്യം നിനക്ക് വേണ്ട സെലക്ട് ചെയ്യുക, എന്നിട്ട് പറയാം. ഞാനൊന്നും ചെയ്യില്ല. ഓക്കെ, എന്നാ ഞാൻ ചെയ്യാം. സിദ്ധു ആ പെൺകുട്ടിയെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. ആ കുട്ടി അവിടെ അടുത്ത് വന്ന് നിന്നതും സിദ്ധു അബിയുടെ തോളിൽ കൈയിട്ടു. ഇവൾക്ക് വേണ്ടിയാ, ആള് കുറച്ച് ദേഷ്യത്തിലാ, അതുകൊണ്ട് നമുക്ക് രണ്ടാം കൂടി സെലക്ട് ചെയ്ത് കൊടുക്കാം. ആ കുട്ടി ചിരിച്ചുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അബി സിദ്ധുവിൻ്റെ കൈ അവിടെ തോളിലും തട്ടിയിട്ടു. അബി അവിടെ നിന്ന് പുറത്തു പോയി നിന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവുമെല്ലാം തോന്നി. കുറച്ചു കഴിഞ്ഞ് സിദ്ധു പുറത്തു വന്നു. അവിടെ അടുത്ത് സിദ്ധു വരുന്നുണ്ട്. നിറഞ്ഞ കണ്ണുകൾ അവൾ തുടച്ചു. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് എന്തെങ്കിലും വേണോ? കുറച്ച് വിഷം വാങ്ങി തരുമോ? വെരി സോറി, എനിക്ക് നിന്നെ കൊണ്ട് പല ആവശ്യങ്ങളുണ്ട്. സിദ്ധു വളരെ കൂളായി പറഞ്ഞു. ബില്ലടച്ച് അവരവിടെ നിന്ന് ഇറങ്ങി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.